എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
Flashback.
സഞ്ജു ടെക്കിക്ക് മറ്റേ ഇവന് ലൈനാണ്, എന്താ ലൈനകത്ത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിർത്തിക്കോ. എന്നെ ഇൻബോക്സിൽ ഇങ്ങനെ മെസ്സേജ് അയച്ച് അങ്ങനത്തെ റീൽ കപ്പിൾ റീൽ അയച്ചിരുന്നവരൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യും. ഇത് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? സിക്സ് പാക്കിലൊന്നും ഒരു കാര്യമില്ല.
അത് ശരിയാ, അത് ശരിയാ.
സിക്സ് പാക്ക് ഉണ്ടായിട്ട് അളിയാ, ഈ സിക്സ് പാക്ക് ഉണ്ടായിട്ട്, നാച്ചുറൽ സിക്സ് പാക്ക് ഉണ്ടായിട്ട് നമുക്കൊന്നും ഒന്നുമില്ല.
എന്താണോ?
എല്ലാരും ഒന്ന് അങ്ങോട്ട് വന്ന് നോക്കേ.
ഓ പിന്നെ ചുരുട്ടി കിടക്കണ്.
ഒരക്ഷരം മിണ്ടി പോരുത്. മണ്ട ഗണേശൻ, കണ്ണു തുറന്ന് നോക്ക്.
വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി. ഇപ്പൊ വിശ്വാസായില്ലേ?
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
ഈ പോഡ്കാസ്റ്റ് പറഞ്ഞു എനിക്കും ഏഹ്, ഒരാളുണ്ട്, എവൾക്കും ഒരാളുണ്ട്. ആ ഇവളാളെ പറ്റി ഞാൻ ഒന്നും പറയില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയും.
ഇപ്പൊ നമ്മള് പിയ്യ.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.